ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് breakfast ആയിട്ടും അതേപോലെ dinner ആയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പാൽ പൊറോട്ടൻ്റെ റെസിപ്പിയാട്ടാ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ടീസ്പൂണാണ്. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഞാനിപ്പോൾ ഒരു മുട്ടയാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ഞാൻ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിനെ. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇത് പാലിലാട്ടാ കുഴച്ചെടുക്കുന്നത്. ഇളം ചൂടുള്ള പാലാണ്. അപ്പോൾ പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചിട്ടെടുക്കാം. ഫസ്റ്റ് തന്നെ അങ്ങനെ കുറേ അങ്ങനെ ഒഴിക്കണ്ട. അപ്പോൾ ഇതിനാണ് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ കറക്റ്റ് 1 കപ്പ് പാൽ ആവശ്യമായിട്ട് വന്നിന് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ പാല് നോക്കി നോക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിനാണ് ഇതൊന്ന് കുഴച്ചെടുത്തിന്. ഇനി നമുക്കിതൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഈ ഒരു കുഴക്കുന്ന സ്റ്റെപ്പ് റെഡി ആയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് പാൽ പൊറോട്ട നല്ല വൃത്തിക്ക് കിട്ടൂല. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നല്ലോണം തന്നെ അങ്ങനെ ചെയ്യാം. ഇതൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് കുഴച്ചിട്ടെടുക്കാം. ഞാനിതാ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കുഴച്ചെടുത്തിന്. ഇനി നമുക്ക് ഈ ഡോന് മേലെ 1 ടീസ്പൂണ് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാം. ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അരമണിക്കൂർ വെക്കണം എന്ന് അങ്ങനെ നിർബന്ധമില്ല. അപ്പം നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂർ അങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് എങ്കിലും അങ്ങനെ വെക്കാം. അപ്പോൾ ഇതാ ഞാനിത് അരമണിക്കൂറിന് ശേഷമായിട്ടാണ് എടുക്കുന്നത്. നമ്മുടെ ഡോ കുറച്ചുകൂടി നല്ലോണം ഒന്ന് സോഫ്റ്റായി വന്നിന്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ട് ഒന്നുകൂടി ഒന്നിങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കിതൊന്ന് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ചെറിയൊരു പോർഷൻ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ബോൾസ് ആക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ചെയ്തെടുത്തിന്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ എല്ലാം ചെയ്തെടുത്തിന്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ബോൾസാക്കി വെച്ചിരുന്ന് ഒന്നെടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനിതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കാം. അങ്ങനെ വല്ലാണ്ട് തിന്നായിട്ട് അങ്ങനെ പരത്തണ്ട. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിന്. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മടക്കി എടുക്കണം. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ആ മടക്കിയ സൈഡിലും നമുക്ക് കുറച്ചൊന്ന് ഓയിൽ തേച്ച് കൊടുക്കാം. അങ്ങനെ കുറേ ഓയിലൊന്നും തേക്കണ്ട, കുറച്ചൊന്ന് ഓയിൽ അങ്ങനെ തേച്ച് കൊടുക്കാം. ഇനി ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ ഒരു രീതിയിൽ തന്നെ അങ്ങനെ മടക്കി കൊടുക്കാം. ആ ഒരു സൈഡിലും ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഈ വീഡിയോ കാണുന്ന രീതിയിൽ ബാക്കി രണ്ട് സൈഡിൽ നിന്നും കൂടി മടക്കിയിട്ട് നമുക്കിതൊരു സ്ക്വയർ ഷേപ്പ് ആക്കിയിട്ട് അങ്ങനെ മടക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മടക്കിയെടുത്തിന്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിനോട് ഞാനിതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ മൈദപ്പൊടി ഇടണമെന്ന് നിർബന്ധമില്ല, കാരണം പൊടി ഇടാണ്ട് തന്നെ നമുക്ക് നല്ലോണം തന്നെ അങ്ങനെ പരത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. അങ്ങനെ വല്ലാണ്ട് വലുപ്പത്തിൽ അങ്ങനെ പരത്തിയെടുക്കണ്ട, നല്ല തിന്നായിട്ടും പരത്തിയെടുക്കണ്ട. ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വലുപ്പത്തിലാട്ടാ പരത്തിയെടുത്തത്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടിതാ ഒരു പാന് വെച്ചിന്. പാന് നല്ലോണം ചൂടായ ശേഷം നമ്മൾ പരത്തിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്യാം. നമ്മൾ ചപ്പാത്തിയെല്ലാം ചുട്ടെടുക്കുന്ന ആ ഒരു സെയിം മെത്തേഡിൽ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇതൊന്ന് ബബിൾസ് വന്നിട്ട് ഇങ്ങനെ ഒന്ന് പൊങ്ങി വരാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ ഒരു സൈഡിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. അതുപോലെ അടുത്ത സൈഡിലേക്ക് ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡിലും കുറച്ചൊന്ന് ഓയിൽ തേച്ച് കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് നല്ലോണം തന്നെ ഒന്ന് കുറച്ചൊന്ന് പൊരിച്ചിട്ട് അങ്ങനെ തന്നെ എടുക്കാം. നമ്മുടെ പാൽ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.